ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കട്ട് ചെയ്ത് വെച്ചില്ലേ നമ്മുടെ ഈ ഡ്രസ്സിന്റെ ഇന്ന് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. സ്റ്റിച്ചിങ് വീഡിയോയിൽ നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, ശ്രദ്ധിച്ച് കണ്ടോണം. ഇതിൽ കണ്ടോ ഒരു കോളർ നെക്കാണ് വെച്ചേക്കണത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ഞാൻ പറയുന്നത് മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, കാണണം കേട്ടോ, നല്ലോണം ശ്രദ്ധിച്ച് കാണണം. എന്നാലേ ഞാൻ എങ്ങനെയാണ് ഈ കോളർ വെച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത്രയേ ഉള്ളൂ. ഇതിലിപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് ഈ കോളർ മാത്രമാണ് തോന്നുന്നത് ഹൈലൈറ്റ് ആയിട്ട്. ബാക്കിയൊക്കെ ഒരു ഫുൾ സ്ലീവ് പെപ്ളം ടോപ്പ് അത്രയേ ഉള്ളൂ. എന്നാൽ നമുക്ക് തയ്ക്കാൻ പോകാം.
അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം ഞാൻ യോക്ക് പീസിന്റെയാണ് ഫിനിഷ് ചെയ്യാൻ പോണത്. ആദ്യം നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്യാൻ പോവാണ്. നെക്ക് ഫിനിഷ് ചെയ്യുമ്പോൾ ഫുൾ നെക്ക് ഫിനിഷ് ചെയ്യല്ല ചെയ്യേണ്ടത്. ഈ ഫ്രണ്ട് നെക്കിൽ ഞാൻ ഈ ഒരു വി ഷേപ്പ് കട്ട് ചെയ്തിട്ടില്ലേ, ആ വി ഷേപ്പ് അവിടെ മാത്രമാണ് നമ്മൾ ഫിനിഷ് ചെയ്യണത്. അപ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ നല്ല വശത്ത് ലൈനിങ്ങിന്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതേ ഇവിടെ ഈ വി മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നോർമലി നെക്ക് ചെയ്യുന്ന പോലെ തന്നെ നമ്മളവിടെ നിന്ന് കട്ടിട്ട് കൊടുത്തിട്ട് മറിച്ചെടുക്കുകയാണ് ചെയ്യണേ. അപ്പോൾ അതേ ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്കിതിന്റെ മുകളിലൂടെ ടോപ്പ് സ്റ്റിച്ച് ഒന്ന് കൊടുക്കട്ടെ. അതായത് ഇപ്പോൾ വി നെക്ക് മാത്രമല്ലേ ഫിനിഷ് ചെയ്തിട്ടുള്ളൂ, ബാക്കി ഭാഗം രണ്ട് പീസായിട്ട് തന്നെ ഇരിക്കില്ല. അത് ജസ്റ്റ് ഒന്ന് ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വേണമെന്നില്ല. എന്നിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യാണ്. അതിന്റെ ക്ലിപ്പ് ഞാൻ എടുക്കാൻ മറന്നു. ഞാൻ ജസ്റ്റ് ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുള്ളൂ. അതായത് ബാക്കിലത്തെ നെക്ക് ഒന്നും ചെയ്തിട്ടില്ല. ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്തു, ഷോൾഡർ ജോയിൻ ചെയ്തു, വേറെ നെക്ക് ഫിനിഷ് ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ആകെ വി നെക്ക് മാത്രമേ ഫിനിഷ് ചെയ്തിട്ടുള്ളൂ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇനി ഇതിന്റെ ഒന്ന് റൗണ്ട് എത്രത്തോളം ഉണ്ടെന്നൊന്ന് മെഷർ ചെയ്യാണ്. അതായത് വീനെക്ക് കൂടാണ്ടുള്ള ഭാഗത്താണ് നമ്മൾ ഇനിയിപ്പോൾ കോളർ വെക്കാൻ പോണേ. എത്രത്തോളം കോളർ വേണം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഒന്നും കൂടെ ഒന്ന് കറക്റ്റായിട്ട് മെഷർ ചെയ്തെടുക്കാം. ഇപ്പം ഈ കാണുന്ന പോലെയാണ് ഞാൻ മെഷർ ചെയ്യണേ. ഇങ്ങനെ മെല്ലെ മെല്ലെയാണ് കേട്ടോ ഞാൻ മെഷർ ചെയ്തെടുക്കുന്നത്. ഞാനിതിൽ വലിയ പ്രോയൊന്നും ആയിട്ടില്ല. ഞാൻ ഒന്നോ രണ്ടോ വട്ടേ കോളർ ചെയ്തിട്ടുള്ളൂ. അത് എന്റെ രീതിക്കാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ മെഷർ ചെയ്തെടുത്തിട്ട് നമുക്കിത് പകുതിയല്ലേ കിട്ടിയേക്കുന്നത്, അവിടെ വെച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് മടക്കി. അപ്പോൾ ഇനി നമുക്കിതിന്റെ ഇരട്ടി വേണം കോളർ. അപ്പോൾ അതേ ഇത്രയും വന്നു, ഒരു 17.75 നമുക്ക് കോളർ വേണ്ടി വരും. കോളർ കട്ട് ചെയ്യാം. കോളർ കട്ട് ചെയ്യണത് ഞാൻ നേരത്തെ കട്ടിങ്ങിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു ക്യാൻവാസ് ഷീറ്റ് ഞാൻ എടുത്തു. ഞാൻ പേപ്പർ ക്യാൻവാസ് പോലത്തെയാണ് എടുത്തേക്കുന്നത്. എനിക്ക് അത്രയ്ക്ക് ഭയങ്കര നല്ലോണം സ്ട്രോങ് ആയിട്ട് കോളർ നിൽക്കണ്ട. എന്നിട്ട് നമ്മളിത് ഡബിൾ ഫോൾഡ് ചെയ്തിട്ടേക്കാണ്. ഇനി നമ്മൾ ടേപ്പ് എടുക്കുക. എന്നിട്ട് നേരത്തെ എനിക്ക് ഹാഫ് സൈഡ് കിട്ടിയില്ല, അതായത് 8.75-ന്റെ 9-ന്റെ ഇടയ്ക്കുള്ള അവിടെ ഞാനൊന്ന് മാർക്ക് ചെയ്തു. എന്നിട്ട് അവിടം തൊട്ട് ഈ ഫോൾഡിങ് വരെ ഞാനൊരു ലൈൻ വരച്ചു. എന്നിട്ട് ഞാൻ ഈ ഫ്രഞ്ച് കേർവിന്റെ ഈ ഒരു ഭാഗമില്ലേ, ആ ഭാഗം യൂസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലോട്ടൊന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഒന്നും കൂടി ടേപ്പ് എടുത്തിട്ട് നമുക്ക് വേണ്ട മെഷർമെൻറ്റ്സ് ഈ കേർവ് ചെയ്ത് വരച്ച് കഴിയുമ്പോൾ കൂടെ വെച്ചിട്ട് അതിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ എന്നിട്ട് ഈ ഫോൾഡ് ചെയ്ത ഭാഗത്ത് ആ ലൈനിൽ നിന്ന് ഒരു 3 ഇഞ്ച് മുകളിലോട്ട് പോയിന്റ് ചെയ്തു. ഇവിടെ നിന്ന് ഞാനൊരു 3.5 ഇഞ്ചാണ് കേട്ടോ ഫോൾഡ് ചെയ്തത്. ഇതൊക്കെ എൻ്റെ ഒരു മെഷർമെൻ്റാണ്, ഞാൻ ഒരു കറക്റ്റായിട്ട് എനിക്കൊന്നും അറിയില്ല. എന്നിട്ട് അവിടെ ദേ ഇങ്ങനെ ഒന്ന് ചെരിച്ച് വരച്ച് ഇങ്ങനെ ഫ്രീ ഹാൻഡായിട്ട് ഈ ഒരു ഷേപ്പ് ഞാൻ വരച്ചു കൊടുത്തു. എന്നിട്ട് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിൻ്റെ അവിടെ ഞാൻ ചിലയിടത്തൊന്നും കൂടെ ഒന്ന് ഞാൻ എഡ്ജ് കൂട്ടി വരച്ചിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്നാലും. എന്നിട്ട് നോക്കൂ, ക്യാൻവാസ് ഞാനിങ്ങനെ ഒരു ക്ലോത്ത് ഡബിൾ ഫോൾഡ് ചെയ്ത് വെച്ചേക്കാണ്. ഇത് 2 പീസ് ക്ലോത്ത് ഡബിൾ ഫോൾഡ് ചെയ്ത് വെച്ചേക്കാണ്. അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഏകദേശം ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മളിത് പേസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ചിട്ട് ഒന്നും കൂടെ കൂടുതലുള്ളത് കട്ട് ചെയ്ത് കളയും കേട്ടോ. ഇപ്പം നോക്കൂ, ഇതുപോലത്തെ 2 പീസ് കിട്ടി. അതിൽ ഒരു പീസിലാണ് നമ്മൾ ഈ ക്യാൻവാസ് പേസ്റ്റ് ചെയ്തെടുക്കുക. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്യാൻവാസിൻ്റെ നമ്മളൊരു സൈഡ് ക്രിസ്റ്റലായിരിക്കും, അത് ക്ലോത്തിലോട്ട് ഫേസ് ചെയ്ത് വെച്ചിട്ട് അയൺ ചെയ്താൽ നമ്മുടെ ക്യാൻവാസ് ആ ക്ലോത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അങ്ങനെ ഇത് പേസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇത് ഇനി പേസ്റ്റ് ചെയ്തതിന് ശേഷം ഈ താഴത്തെ ഭാഗമില്ല, അതായത് ആ ഭാഗമാണ് നമ്മൾ കോളറായിട്ട് നമ്മുടെ നെക്കിൽ അറ്റാച്ച് ചെയ്യാൻ പോകുക. അത് ഞാനിങ്ങനെ ഒന്ന് മടക്കി വെച്ച് അയൺ ചെയ്തെടുത്തു കേട്ടോ. ഇത് ഇങ്ങനെയാണ് കണ്ടോ. അത് നമുക്ക് കൂടുതൽ ആക്സസ് ഉള്ളത് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് കളയണില്ല. എന്നിട്ട് ഞാൻ ഈ കൈ കൊണ്ട് കാണിക്കുന്ന ഡയറക്ഷൻ ഇവിടം തൊട്ട് ഇങ്ങനെ വന്ന് ഈ കോർണറും കൂടെ ഈ മുകൾ വശത്തു നിന്ന് ഇങ്ങനെ വന്ന് ഇവിടം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അപ്പോൾ അതേ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ പിന്ന് കുത്തി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം 2 പീസില്ലേ, അതായത് ഒന്ന് ക്യാൻവാസ് പേസ്റ്റ് ചെയ്ത പീസും ഒന്നൊന്നും ചെയ്യാത്ത പീസും, അത് രണ്ടും കൂടെ വെച്ചിട്ട് ഇങ്ങനെ പിൻ ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് കോർണറിൽ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തണം. എന്നിട്ട് തിരിച്ച് വെക്കണം. പിന്നെ വേറൊരു ടെക്നിക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ കോളറൊക്കെ സ്റ്റിച്ച് ചെയ്ത് മറിച്ചെടുക്കുമ്പോൾ ആ ഒരു കോർണറൊക്കെ നല്ല രീതിക്ക് ആ ഒരു പോയിന്റഡ് ആയിട്ട് കിട്ടാൻ വേണ്ടി നമുക്ക് നൂല് ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ട് മറിച്ചെടുക്കാം. പക്ഷെ ഞാനത് ചെയ്യണില്ല, എനിക്ക് അത്രയും പോയിന്റഡ് ആയിട്ട് വേണ്ട തോന്നി, അതുകൊണ്ടാണ്.
അപ്പം ഞാൻ പറഞ്ഞ അതേ ഡയറക്ഷനിൽ കട്ട് ചെയ്തിട്ട് ഇത് എക്സസ് ആയിട്ടുള്ള ഭാഗം ഒരു കാലിഞ്ചൊക്കെ വിട്ടിട്ട് ഞാൻ 3 സൈഡും കട്ട് ചെയ്തെടുക്കുകയാണ്. സ്റ്റിച്ച് ചെയ്ത സൈഡത്തെ കട്ട് ചെയ്തെടുക്കുകയാണ്.
അങ്ങനെ എക്സസ് ആയിട്ട് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കട്ടിട്ട് കൊടുക്കില്ല, അതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മറിച്ചെടുക്കുമ്പോൾ നല്ല രീതിക്ക് ഫ്ലെക്സിബിളായിട്ട് മറിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. താഴെയും ഞാൻ എക്സസ് ആയിട്ടുള്ള ഭാഗം ഒരു പൊടിക്ക് ഇത്രയും വേണ്ട എന്നുള്ള രീതിക്ക് കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മളത് ഈ കോളർ മറിച്ചെടുക്കുകയാണ്. നല്ല വശം ഉള്ളിലാണല്ലോ, അത് ഇങ്ങനെ വെച്ചിട്ട് മറിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ കോർണറൊക്കെ ഒന്ന് പോയിന്റ് ചെയ്യാൻ നമ്മുടെ കത്രിക കൊണ്ടോ സ്ക്രൂ ഡ്രൈവർ കൊണ്ടോ എന്തെങ്കിലും കൊണ്ടൊക്കെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ടെക്നിക്ക് ചെയ്താൽ മതി. അതിൻ്റെ വീഡിയോസ് യൂട്യൂബിൽ കാണും കേട്ടോ. ഇത് ഇങ്ങനെയുണ്ട്. ഒരു സൈഡ് ഉള്ളിലോട്ട് മടങ്ങിയിട്ടും മറ്റേ സൈഡ് സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗമാണ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഷർട്ടിൻ്റെ ഈ ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ ഞാനൊന്ന് കട്ടിട്ട് കൊടുക്കുകയാണ്. നമ്മൾ കോളർ കട്ട് ചെയ്ത് വെക്കുമ്പോൾ കറക്റ്റ് സെൻറ്റർ അറിയാഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. സെയിം അതുപോലെ തന്നെ ഒരു കുഞ്ഞി കട്ട് കോളറിൻ്റെയും സെൻറ്ററിൽ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കണം, ഒരു ഭാഗം നമ്മൾ ഈ ക്യാൻവാസിൻ്റെ ഉള്ളിലോട്ട് വെച്ചേക്കാണല്ലോ, മറ്റൊരു സൈഡത്തെ തുണി മാത്രമേ പുറത്തോട്ട് നിൽക്കണുള്ളൂ. ആ പുറത്തോട്ട് നിൽക്കുന്ന നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്ന തുണിയുടെ സെൻറ്ററിലാണ് ഞാൻ കട്ടിട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഇതാ നമ്മൾ ഈ ഷർട്ട് എടുത്തിട്ട് ഇത് കറക്റ്റ് ലെവലിൽ വെച്ച് ഞാൻ പിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യം കണ്ടോ, ഉള്ളിലോട്ട് മടക്കി വെച്ച ഭാഗം അങ്ങോട്ട് തന്നെ ഇരിക്കണേ, അതിപ്പോൾ ഒന്ന് ഇട്ടിരുന്നുള്ളൂ, ഒന്ന് അയൺ ചെയ്തിട്ടല്ലേ ഉള്ളൂ. മറ്റേ സൈഡ്, അതായത് നമ്മുടെ പുറത്തോട്ട് വന്ന് നിൽക്കുന്നതിൻ്റെ ആ സെൻറ്ററും ആ കോളറിൻ്റെ സെൻറ്ററും നമ്മുടെ ടോപ്പിൻ്റെ സെൻറ്ററും കൂടെ ആദ്യം ഞാനൊന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കണം. അതിലൂടെ ഒരു കാലിഞ്ച് വിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അതായത് നമ്മളൊരു നെക്ക് ഫിനിഷ് ചെയ്യുമ്പോൾ നെക്കിൻ്റെ മുകളിൽ ലൈനിങ് പീസ് വെച്ച് കട്ട് ചെയ്ത് മറിച്ചടിക്കില്ലേ, അതുപോലത്തെ ടെക്നിക്കാണ് കേട്ടോ ഇത്. ഇനി ഞാൻ ഈ ഫ്രണ്ടിലത്തെ വീനെക്ക് കഴിഞ്ഞിട്ടില്ലേ, വീനെക്ക് നമ്മൾ ഫിനിഷ് ചെയ്തു, അതിൻ്റെ അപ്പുറത്തോട്ട് ഇത് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, മനസ്സിലാവും. വീനെക്കിൻ്റെ തൊട്ട് മുകളിൽ സ്റ്റിച്ച് വരുന്ന പോലെ ഇത് ആദ്യത്തെ ഒരു ബിഗിനിങ് ഞാൻ സ്റ്റിച്ച് ചെയ്യണോടത്ത് ഒന്ന് പിൻ ചെയ്യാണ്. സെയിം അതുപോലെ തന്നെ അപ്പുറം സൈഡും ആ ഒരു എൻഡ് കൊണ്ടുവന്നിട്ട് നമ്മുടെ വീനെക്കിനോട് ചേർന്ന് തന്നെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് അതും പിൻ ചെയ്തിട്ട് ഇപ്പം നമ്മൾ മൂന്ന് സ്ഥലത്ത് പിൻ ചെയ്തു, ഫ്രണ്ടിൽ രണ്ട് സൈഡ്, ബാക്കിൻ്റെ കറക്റ്റ് സെൻറ്റർ. ഇനി നമുക്ക് ഇടയിൽ വേണമെങ്കിൽ ആ ഷോൾഡറിൻ്റെ അവിടെയൊക്കെ പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അവിടെയൊക്കെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം ഞാൻ അത്ര പ്രോ അല്ല. നിങ്ങളും അങ്ങനെ തന്നെ പിൻ ചെയ്ത് കൊടുക്കും. നിങ്ങൾ പ്രോ അല്ലാത്തത് കൊണ്ടാണല്ലോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു കാലിഞ്ച് വിട്ടിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. കാലിഞ്ചിനേക്കാളും കുറഞ്ഞാലേ ഉള്ളൂ, കൂടിയിട്ടില്ല. കറക്റ്റ് നമ്മുടെ പുറത്തോട്ട് നിൽക്കുന്ന ആ ഭാഗം നമ്മൾ ഈ പിൻ ചെയ്ത ഭാഗം കറക്റ്റ് ലെവലാക്കി പിടിച്ച് ഇങ്ങനെ റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് വരണം. അങ്ങനെ ബാക്ക് എന്നുള്ളത് സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇവിടെ ഇങ്ങനെയായി മറിച്ചെടുക്കുമ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിച്ച് കണ്ടോളൂ കേട്ടോ. എനിക്ക് പറഞ്ഞു തരുന്നതിനേക്കാളും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരു സൈഡ് കണ്ടോ, നമ്മളിങ്ങനെ ഉള്ളിലോട്ട് മടക്കി വെച്ചേക്കില്ലേ, അതൊക്കെ നമുക്കിനി ഈ പുറത്തോട്ട് ഈ സീം അലവൻസ് ഒന്നും കാണാത്ത പോലെ ദേ ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ ഞാൻ പിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെയൊന്നും പിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ബാക്കിലും ഫ്രണ്ടിലൊക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ബാക്ക് സൈഡിൽ മാത്രമേ പിൻ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ദേ ഇങ്ങനെ പിടിച്ചിട്ട് കറക്റ്റ് ലെവൽ ചെയ്ത് കണ്ട ആ തയ്യൽ തുമ്പൊക്കെ ഉള്ളിൽ ദേ ഇങ്ങനെ മറച്ച് വെച്ചിട്ട് ഇനി ഉള്ളിൽ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാണ്. ഫുൾ റൗണ്ട് ഫിനിഷ് ചെയ്യുക. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റും എൻഡിങ് പോയിന്റും നല്ല രീതിക്ക് കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ. കണ്ടോ, ഇങ്ങനെ കറക്റ്റ് ലെവലാക്കി സ്റ്റിച്ച് ചെയ്തെടുത്തേക്കാണ്. ഇങ്ങനെ കിട്ടിയിട്ടോ. അപ്പം നമ്മുടെ കോളർ ഇത് ഇങ്ങനെയൊക്കെ കറക്റ്റ് ലെവലാക്കി വെച്ച് അയൺ ചെയ്താൽ നല്ല വൃത്തിക്ക് നിൽക്കും കേട്ടോ. ഒന്നും കൂടെ ശരിക്കും പറഞ്ഞാൽ ഈ ടൈപ്പ് കോളർ നമ്മൾ രണ്ട് പീസ് ജോയിൻ ചെയ്തിട്ടാണ് പിന്നെ ഈ നെക്ക് വെച്ചടിക്കുക. ഞാനിതിപ്പോൾ ഒറ്റ പീസിൽ ആ കോളറിൻ്റെ ഷേപ്പ് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തേക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ നമ്മുടെ കോളർ കിട്ടി. ഇനി നമുക്ക് യോക്കിൻ്റെ താഴെയുള്ള ഫ്രിൽസ് ഉള്ള ഭാഗം അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ദേ യോക്കിൻ്റെ നല്ല വശത്തിന് മുകളിൽ ദേ ഇങ്ങനെയല്ലേ നല്ല വശം വരേണ്ടത്. അപ്പോൾ നമ്മൾ ഈ നല്ല വശവും നല്ല വശവും ഫേസ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കുക.
എന്നിട്ട് ഞാൻ ആദ്യം സ്റ്റാർട്ടിങ്ങിലും എൻഡിലും സെൻറ്ററിലും മാത്രം ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൊള്ളിക്കുന്ന പോലെ ഈ പ്ലീറ്റ്സ് അടിച്ചെടുക്കാൻ ഞാൻ ചെയ്യാം. നമുക്ക് എത്ര ചെറിയ പ്ലീറ്റ്സ് ആണെങ്കിലും വലിയ പീസ് ആണെങ്കിലും ഇങ്ങനെ സെൻറ്ററും സൈഡും ഞാനൊന്ന് പിൻ ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൊള്ളിക്കുന്ന പോലെ വലുതോ ചെറുതോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇതിനെ കുട്ടി കുട്ടി പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ ഇതാ ബാക്കിലും അങ്ങനെ ഫ്രണ്ടിലും ഞാനിങ്ങനെ കുട്ടി കുട്ടി ഫ്രിൽസോ പ്ലീറ്റ്സോ അതെന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യണത് നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്യണം. അത് ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഒന്നുമില്ല, അങ്ങനെ അറ്റാച്ച് ചെയ്തു. ഇനി നമുക്ക് രണ്ട് സൈഡും ജോയിൻ ചെയ്ത് അടിക്കാം. എന്നിട്ട് അടിയും ഇങ്ങനെ മടക്കി അടിക്കാം. അപ്പോൾ ദേ സൈഡൊക്കെ ജോയിൻ ചെയ്തു, സ്ലീവും അടി മടക്കി അടിച്ചു കേട്ടോ. താഴെ ഞാൻ ദേ സ്ലീവിൻ്റെ ഇവിടെ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ചുരിദാറിൻ്റെ സ്ലിറ്റ് കൊടുക്കുന്ന പോലെ തന്നെ. അപ്പം നമ്മുടെ ടോപ്പ് കംപ്ലീറ്റ്ലി ഫിനിഷായി.
ഗൈസ്, സോറി, <laughs> ടോപ്പ് തയ്ച്ച് കഴിഞ്ഞാൽ നിർത്തി. ആക്ച്വലി ഞാൻ പാൻറ്റിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് കണ്ടല്ലോ, ഞാൻ ലൈനിങ്ങിലാണ് പാൻറ് കട്ട് ചെയ്തേക്കുന്നത്. നോർമൽ ഒരു പാരലൽ ടൈപ്പ് പാൻറ്റോ പലാസോന്നോ എന്തോ വേണമെങ്കിൽ പറയാം, ഈ കാണുന്ന സാധനം തന്നെ. അപ്പം ഞാനിത് ലൈനിങ്ങും പിന്നെ ആ സെറ്റ് മുണ്ടോണ്ടാണല്ലോ തയ്ച്ചത്, ലൈനിങ്ങൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതായത് രണ്ട് സ്റ്റെപ്പ് എക്സ്ട്രാ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം അത് മൊത്തം കൂടിയ കൺഫ്യൂഷൻ ആവും. ആ ലൈനിങ് അതിൻ്റെ മുകളിൽ മെയിൻ ക്ലോത്ത്, വീണ്ടും മെയിൻ ക്ലോത്ത്, ലൈനിങ്. ഞാൻ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തന്നെ അതായത് ഇത് പറഞ്ഞ് നിങ്ങൾ എത്രത്തോളം കൺവിൻസ് ചെയ്ത് തരാമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പം അത് കാണിച്ച് ഞാൻ വെറുതെ കൊളാക്കി തരുന്നില്ല. ഞാൻ ലൈനിങ് ഇല്ലാണ്ട് നല്ല അത്യാവശ്യം മറ്റേ ക്രേപ്പ് കൊണ്ട് അങ്ങനെ എന്തെങ്കിലും കൊണ്ടൊക്കെ ഒരു ഒറ്റ ഒറ്റ പീസ് യൂസ് ചെയ്തിട്ടുള്ള പാൻറ് ഞാൻ അങ്ങനെ ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ മൊത്തം കൺഫ്യൂഷനാണ് ഗൈസ്, ലൈനിങ് വെച്ചിട്ട്. ഇതിപ്പോൾ ഞാൻ കാട്ടിക്കൂട്ടുന്നത് നിങ്ങൾക്ക് അതുപോലെ കാട്ടിക്കൂട്ടി പറഞ്ഞു തന്നാൽ പോരല്ലോ, നല്ല രീതിക്ക് വെടുപ്പായിട്ട് പറഞ്ഞു തരണ്ടേ. അപ്പൊ ഞാൻ കാണിച്ചു തരണ പോലെ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ പോരല്ലോ അല്ലേ? അപ്പോൾ അത്രയല്ലേ ഇന്നത്തെ വീഡിയോ. നിങ്ങളെ ഞാൻ പറ്റിച്ചു. കോട്ട് സെറ്റ് അല്ല ഇത്, പെപ്ളം ടോപ്പ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ വിത്ത് കോളർ. അപ്പോൾ നമ്മുടെ വീഡിയോ കഴിഞ്ഞു. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റാ.